നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ലെങ്കിലും ISROയുടെ 9 ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ ഉലച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാവുന്നത്. മെയ് 10, 11 തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ 30 മുതൽ 200 മീറ്റർ വരെ മാറ്റം വന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഭൂമിയുമായുള്ള ബന്ധം, സേവനങ്ങൾ എന്നിവയെ ബാധിച്ചത് ISRO പരിഹരിച്ചിട്ടുണ്ട്. മെയ് 10 മുതൽ 12 വരെയാണ് സൗര കൊടുങ്കാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത്. ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ AR 13664 ഉണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും അതിശക്തമായി ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു. അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല. അതിന് കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർദിശയിൽ താഴ്ന്ന രേഖാംശയിലായതാണ്. ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്കെ മുൻപാണ് സൗരക്കൊടുങ്കാറ്റുണ്ടായത്. ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യാന്തരീക്ഷമായ അയോൺസ്ഫിയർ സജീവമായിരുന്നില്ല. സൂര്യൻ വരുന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാവുക. സൗരക്കൊടുങ്കാറ്റ് ബാധിക്കുക ഈ സമയത്താണ്. എന്നാൽ സൗരക്കൊടുങ്കാറ്റ് സൂര്യതാപം കൂട്ടുകയും ഇത് ഭൗമാന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി. ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത്. ഇന്ത്യക്ക് 30 ഉപഗ്രഹങ്ങളാണുള്ളത്. ഇതിൽ Cartosat 2S, Cartosat 3, RI Sat 2B, EO 4, Cartosat 2B EO 6, XO 1 R 2A, Microsat 2B തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് ബാധിച്ചത്. ISROയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയുടെ നാഷണൽ അറ്റ്മോസ്ഫറിക് റിസർച്ച് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗര കൊടുങ്കാറ്റുണ്ടാക്കിയ മാറ്റങ്ങൾ വിലയിരുത്തി. ഊർജ്ജപ്രവാഹം തിരുവനന്തപുരത്തിന് മുകളിലൂടെ കടന്നുപോയതായും കണ്ടെത്തിയിട്ടുണ്ട്. 10-ന് രാത്രി കാന്തിക പ്രവാഹത്തിൽ 50%-വും 11-ന് പകൽ 10% ഇന്ത്യൻ അന്തരീക്ഷത്തിൽ വ്യതിയാനമുണ്ടാക്കി. ISROയുടെ ആദിത്യ L1, Chandrayaan 2 പേടകങ്ങളും സൗരക്കൊടുങ്കാറ്റ് വിലയിരുത്തി. ആദിത്യയിലെ ഉപകരണങ്ങൾ സൗരക്കൊടുങ്കാറ്റിന്റെ വേഗത, താപനില, ആൽഫ കണികകളുടെ സാന്ദ്രത, പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി. 7 തലങ്ങളിലെ ഊർജ്ജ വ്യതിയാനങ്ങളും കണ്ടെത്തി. ചന്ദ്രയാൻ 2 സൗരക്കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തിയിട്ടുണ്ട്. സൗരക്കൊടുങ്കാറ്റിന് പിന്നാലെ ഭീകര സൗരജ്വാലകളെ ഭൂമിയിലേക്ക് പുറന്തള്ളി സൂര്യനും. ഭൂമിയെ ലക്ഷ്യമാക്കി അവ നീങ്ങുകയാണെന്നും കഴിഞ്ഞയാഴ്ച വീശിയ സൗരക്കൊടുങ്കാറ്റിനേക്കാൾ അതിശക്തിയേറിയതാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തു നിന്നുമാണ് നിലവിലെ സൗരജ്വാല പുറപ്പെട്ടിരിക്കുന്നതെന്നും അമേരിക്കയിലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ രേഖകൾ പറയുന്നു.
അമേരിക്കയിലാകും സൗരജ്വാലയുടെ പ്രത്യാഘാതം കൂടുതലായും എത്തുകയെന്നും റേഡിയോ സേവനങ്ങൾ വ്യാപകമായി തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളെക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ. ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പിരിഞ്ഞുകിടക്കുന്ന കാന്തമണ്ഡലത്തിലെ ഊർജ്ജം പെട്ടെന്ന് പുറത്തേക്ക് പുറന്തള്ളുമ്പോഴാണ് പൊട്ടിത്തെറിയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കുന്നത്. നിലവിൽ ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്ന രാക്ഷസൻ സൗരജ്വാല ധ്രുവദീപ്തിക്കോ ഭൗമ കാന്തിക കാറ്റിനോ കാരണമാകില്ലെന്നും NOAA വ്യക്തമാക്കി. സോളാർ സൈക്കിൾ എന്നറിയപ്പെടുന്ന 11 വർഷത്തിനിടെ സൂര്യൻ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ മാറുന്ന പ്രതിഭാസം ഈ വർഷം നടക്കവേ രണ്ട് ശക്തമായ സൗര കൊടുങ്കാറ്റ് ഉണ്ടായതായി ശാസ്ത്രലോകം പറയുന്നു. അടുത്ത സോളാർ സൈക്കിൾ പ്രതിഭാസം 2035-ൽ നടക്കും. സൂര്യന്റെ ദക്ഷിണ ധ്രുവം ഉത്തര ധ്രുവമായും ഉത്തര ധ്രുവം ദക്ഷിണ ധ്രുവവുമായി മാറുന്ന പ്രതിഭാസമാണ് സോളാർ സൈക്കിൾ. ഈ കാലത്തുണ്ടാകുന്ന സൗരജ്വാലകൾ ഭൂമിയെയും ബാധിക്കും. സോളാർ സൈക്കിളിന്റെ ഭാഗമായി ദിവസങ്ങൾക്ക് മുമ്പ് AR 3663 എന്ന സൂര്യകളങ്ക മേഖലയിൽ ഭീമാകാരമായ രണ്ട് സൗരജ്വാലകൾ ഉണ്ടായി. മെയ് 2-നാണ് ആദ്യത്തെ സൗരജ്വാല പ്രവാഹമുണ്ടായത്. തീവ്രതയേറിയ എക്സ് ക്ലാസ് ഫ്ലയർ ആയിരുന്നു അന്നുണ്ടായത്. സൗരജ്വാലകളിൽ ഏറ്റവും ശക്തമായതാണ് എക്സ് ക്ലാസ് ഫ്ലയർ. ഈ പ്രവാഹം ഓസ്ട്രേലിയയിലെ ജപ്പാൻ, ചൈനയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഷോർട്ട് വേവ് റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾ, അതായത് സൗരജ്വാലകളിൽ നിന്ന് എക്സ് കിരണങ്ങളും തീവ്ര അൾട്രാവയലറ്റ് കിരണങ്ങളും പ്രവഹിക്കുന്ന പ്രതിഭാസത്തിന് കാരണമായി. സൂര്യകളങ്കമായ AR 3663 പുറപ്പെടുവിച്ച X1.7 flyer ഇതുവരെയുള്ള 11-ാമത്തെ ഏറ്റവും വലിയ സൗരജ്വാലയാണ്. 25 മിനിറ്റാണ് സൗരജ്വാല നിലനിന്നതെന്നും സോളാർ ഭൗതിക ശാസ്ത്രജ്ഞൻ കീത്ത് സ്ട്രോങ് എക്സിൽ കുറിച്ചു. രണ്ടാമത്തെ സൗരജ്വലനം മെയ് 3-നും നടന്നു. പുതുതായി ഉണ്ടായ സൗരകളങ്കം നിരവധി സൗരജ്വാലകൾക്കാണ് കാരണമായത്. രണ്ട് ജ്വാലകളുടെ സമയത്തും ഭൂമിക്ക് നേരെയായിരുന്നു സൂര്യകളങ്കമെന്നതും ശ്രദ്ധേയം. ഈ സമയം സൗരജ്വലനത്തോടൊപ്പം കൊറോണൽ മാസ് ഇജക്ഷനും സംഭവിച്ചു. പ്ലാസ്മയുടെയും കാന്തിക മണ്ഡലത്തിലെയും വലിയ രീതിയിലുള്ള പുറന്തള്ളലാണ് കൊറോണൽ മാസ് എജക്ഷൻ. പവർ ഗ്രിഡുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് ഈ പ്രതിഭാസമെന്നും space.com പറഞ്ഞു. സൂര്യനും ചുറ്റുമുള്ളതുമായ ശക്തമായ കാന്തിക ക്ഷേത്രങ്ങൾ സന്ധിക്കുമ്പോഴാണ് സൗരജ്വാലകൾ സംഭവിക്കുന്നതെന്ന് നാസ പറയുന്നു. സൗരാന്തരീക്ഷത്തിൽ അടിഞ്ഞുകൂടുന്ന കാന്തികോർജം പുറത്തുവിടുമ്പോൾ സൗരജ്വാലകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയുടെ ശക്തിക്കനുസരിച്ച് പല വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഏറ്റവും ശക്തമായ വിഭാഗമാണ് എക്സ് ക്ലാസ്. പിന്നീട് എക്സ് ക്ലാസിന്റെ 10 മടങ്ങ് ശക്തി കുറഞ്ഞ എം ക്ലാസ് ജ്വാലകൾ, സി ക്ലാസ്, ബി ക്ലാസ് ജ്വാലകൾ എന്നിവയാണ് മറ്റു വിഭാഗം. ഏറ്റവും പുതിയ സൗരജ്വലനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഏപ്രിൽ 30-ന് M9.53 ജ്വലനം റിപ്പോർട്ട് ചെയ്തിരുന്നു. 2025-ലെ സൂര്യചക്രത്തിന് തുടക്കമായെന്നും സൗരകളങ്കങ്ങൾ ഇനി പതിവാകുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. 2025-ൽ സൗരകളങ്കങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചയുണ്ടായ സൗര കൊടുങ്കാറ്റ് ലോകമെങ്ങുമുള്ള വാനനിരീക്ഷകർക്ക് വിസ്മയ കാഴ്ചയാണ് ഒരുക്കിയത്. പിങ്കും പച്ചയും പർപ്പിളും നിറത്തിൽ ആകാശം ദൃശ്യവിരുന്നൊരുക്കി നിന്നു. വടക്കൻ യൂറോപ്പ് മുതൽ ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ വരെയുള്ള ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായും ദൃശ്യമായതെങ്കിലും പതിവുകളെല്ലാം തെറ്റിച്ച് ധ്രുവദീപ്തി ഇക്കുറി ഇന്ത്യയിലെ ലഡാക്കിലും എത്തിയിരുന്നു. അമ്പരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ലോകമെങ്ങുമുള്ള വാനനിരീക്ഷകരും ജനങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്.